അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരന്മാരെ, പാണക്കാട് നാം അറിയാതെ പോവാൻ പാടില്ലാത്ത ഒരു പ്രത്യേക കേന്ദ്രമുണ്ട്. ആശ്വാസമാണ്, സമാധാനമാണ്, പ്രതീക്ഷയാണ്, പരിഹാരമാണത്. ശാരീരികമായിട്ട്, മാനസികമായിട്ട്, സാമ്പത്തികമായി മറ്റും പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർക്കുള്ള ജിന്ന് പൈശാചിക ബാധയേറ്റവർ, സിഹർ കണ്ണീർ കൊണ്ടൊക്കെ വിഷമിക്കുന്നവർ, കുടുംബപരമായ ജോലി സംബന്ധമായ പ്രയാസങ്ങൾ, എല്ലാറ്റിനും പരിഹാരം നൽകുന്ന ഒരു പ്രത്യേകമായ മജ്‌ലിസ്. ദിനേന നൂറുകണക്കിന് ആയിരക്കണക്കിന് ആളുകൾ പ്രശ്നപരിഹാരം തേടി വന്ന് മനം സംതൃപ്തിയായി തിരിച്ചു പോകുന്നത് നമുക്ക് കാണാൻ കഴിയും. എല്ലാ വ്യാഴാഴ്ചകളിലും നിരവധി സാദാത്യങ്ങളുടെയും ആലിമീങ്ങളുടെയും സാന്നിധ്യത്തിൽ നടന്നു വരുന്ന ദിക്ർ, സ്വലാത്ത്, ഭക്തി നിർഭരമായ വിശാലമായ പ്രാർത്ഥനയൊക്കെ നടക്കുന്ന തീർത്തും ഇഖ്ലാസിലൂട്ടിയ ആത്മീയമായ മജ്‌ലിസും അവിടെ നടന്നു വരുന്നുണ്ട്. അതെ, മലപ്പുറത്ത് നിന്ന് പാണക്കാടെത്തി വലതുവശത്തുള്ള റോഡിലൂടെ അല്പം നീങ്ങിയാൽ നമുക്ക് കാണാൻ കഴിയുന്ന സ്വലാത്ത് നഗർ എന്ന പേരിൽ അറിയപ്പെടുന്ന ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് ലിയാഖത്തലി തങ്ങളുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഒരു പ്രത്യേക മജ്‌ലിസാണത്. അവിടെ നടന്നു വരുന്ന, വർഷാവർഷം നടന്നു വരുന്ന അജ്മീർ ഉറൂസും വ്യാഴാഴ്ചകളിൽ തോറും നടന്നു വരുന്ന ആത്മീയ മജ്‌ലിസിൻ്റെ മുപ്പത്തിനാലാം വാർഷികവും ഇൻഷാ അള്ളാഹ് ഈ വരുന്ന, അതായത് ജനുവരി പതിനെട്ടാം തീയതി ശനിയാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് തുടങ്ങി രാത്രി എട്ട് മുപ്പത് വരെ നീണ്ടു നിൽക്കുന്ന വിശാലമായ വിപുലമായ ഉറൂസ് മുബാറക്ക് നടക്കുകയാണ്. അതോടൊപ്പം ബഹുമാനപ്പെട്ട സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ് പെൺകുട്ടികൾക്കായി നേരിട്ട് നടത്തുന്ന ഫാദില ഫദീല കോഴ്സിൻ്റെ ശിലാസ്ഥാപനവും ഇൻഷാ അള്ളാഹ് അന്ന് നടക്കുന്നുണ്ട്.
നിരവധി സദാത്യങ്ങളും പണ്ഡിതന്മാരും മുതഅല്ലിമീങ്ങളും സ്വാലിഹീങ്ങളും പങ്കെടുക്കുന്ന പ്രസ്തുത പരിപാടിയിൽ പങ്കെടുത്ത് വിജയം കൈവരിക്കണമെന്ന് എല്ലാവരോടും വളരെ വിനീതമായി അപേക്ഷിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും പങ്കെടുക്കുവാനും പുണ്യം കരസ്ഥമാക്കുവാനും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.